ഈ കപ്ലങ്ങ എന്ന് പറയുന്ന സാധനമില്ലേ, നിങ്ങളുടെ കപ്ലങ്ങ ഞങ്ങൾക്ക് കർമ്മോസാ. എൻ്റെ നാട്ടിലൊരു സ്ത്രീ കപ്ലങ്ങ കറി വെക്കാൻ വേണ്ടി മുറിച്ചിടുക. അപ്പോൾ മുട്ടുകുത്തി ചെറിയ കുഞ്ഞുണ്ട്, മുട്ടുകുത്തി വന്നിട്ട് ഇതിലൊന്നെടുത്തിട്ട് കുഞ്ഞ് വായിലിട്ടു. അത് വിഴുങ്ങി ഇവിടെ കുടുങ്ങിപ്പോയി. കുടുങ്ങിപ്പോയപ്പോൾ കുഞ്ഞ് അപ്പാട് ശ്വാസം കിട്ടാതെ ഇങ്ങനെ മലർന്നടിച്ച് വീണ് കണ്ടിട്ട് ഈ സ്ത്രീ നെഞ്ചത്തടിച്ച് നിലവിളി കേട്ടിട്ട് കാട്ടുകാരോടി വന്നു. ഈ കുഞ്ഞിനെ എടുത്ത്, ശ്വാസം കിട്ടാത്ത കുഞ്ഞിനെ എടുത്ത് വണ്ടി കയറ്റിയിട്ട് ഞങ്ങളുടെ നാട്ടിൽ ഹരിശങ്കർ ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്നു. ഡോക്ടറെ അടുത്ത് വരുമ്പോഴേക്ക് കുഞ്ഞ് മരിച്ചു പോയിരുന്നു. ഡോക്ടർ ഓട് കൂടെ നിന്ന ചെറുപ്പക്കാർ പറഞ്ഞു, ഇവർ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നത് കേട്ടിട്ടാണ് ഞങ്ങൾ ഓടി വന്നതെന്ന്. അന്ന് ഡോക്ടർ പറഞ്ഞൊരു വാക്കുണ്ട്, ഈ സ്ത്രീ നെഞ്ചത്തടിക്കുന്നതിന് പകരം ആ കുട്ടീൻ്റെ പുറത്താ ഒന്ന് അടിച്ചിരുന്നെങ്കിൽ അത് തെറിച്ചു പോവായിരുന്നു. കരയേണ്ടിടത്തെ കരയാവൂ. കുഞ്ഞിന് അബദ്ധം പറ്റിയാൽ നെഞ്ചത്തടിച്ച് നിലവിളിച്ച് ആര് വരണ്ട് രക്ഷിക്കാൻ? അതിന് പകരം ആ കുഞ്ഞിൻ്റെ പുറത്തൊന്നടിച്ച് ആ അതങ്ങ് തെറിച്ചു. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം.